Welcome to Rupas Kitchen. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഈ തൊലി കറുത്ത നേന്ത്രപ്പഴം കൊണ്ട് നല്ലൊരു മധുരമാണ് ഉണ്ടാക്കുക, മധുരവട. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. തൊലി കറുത്ത നേന്ത്രപ്പഴം കൊണ്ട് നമുക്ക് ഒരുപാട് റെസിപ്പീസൊക്കെ ഉണ്ടാക്കാം. ഈ തൊലി കറുത്തത് വളരെ വിറ്റാമിൻ ഉള്ളതെന്നാണ് പറയുന്നത്. അതുകൊണ്ട് അതുപോലത്തെ ഒന്നും കളയരുത് കേട്ടോ. എന്തെങ്കിലും സ്നാക്സെങ്കിലും ഉണ്ടാക്കി കഴിക്കണം. വേറെ ഏത് പഴമാണെങ്കിലും നമുക്ക് എടുക്കാം, പക്ഷേ ഈ നേന്ത്രപ്പഴം എടുക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ്. നമുക്ക് പിന്നെ ഇവിടെ സുലഭമായിട്ട് കിട്ടുന്നതാണല്ലോ ഇത്. അതുകൊണ്ട് നമുക്കിത് വേവിക്കാനായിട്ട് പാടില്ല അല്ലേ. അപ്പോൾ ഇത് രണ്ടും നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കുന്ന ഒരു പാത്രത്തിൽ പിന്നെ വെള്ളം വെച്ചിട്ടുണ്ട്, തിളയ്ക്കുന്നുണ്ട്. ഒരു മുക്കാൽ കപ്പ് വെള്ളമൊക്കെ ഞാൻ വെച്ചിട്ടുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് സ്റ്റീമർ സ്റ്റീമർ ഉണ്ടെങ്കിൽ അതിലും വെച്ച് വേവിച്ചാൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഈ പാ ഇതിൽ വെച്ചാണ് വേവിക്കുന്നത്. മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കാം. നല്ല പഴുത്ത പഴം ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. മൂടി വയ്ക്കാം. ഇനിയിപ്പോൾ നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. ഓക്കെ, അപ്പം നമ്മുടെ രണ്ട് നേന്ത്രപ്പഴവും വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ അഞ്ച് മിനിറ്റാണ് ഞാൻ സ്റ്റീം ചെയ്തത്. നല്ല പഴുത്തതാണ്, പെട്ടെന്ന് വേവും. അല്ല നിങ്ങൾ വേറെ ഏതെങ്കിലും പഴം എടുക്കുകയാണെന്നെങ്കിൽ വേവിക്കേണ്ട ആവശ്യമില്ല, വെറുതെ തന്നെ ഉടച്ചെടുക്കാം. പക്ഷേ ഈ പഴം ചേർക്കുമ്പോഴാണ് നമുക്ക് ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഒരു ബൗളിൽ ആക്കണം. പഴം ചെറിയ ചൂടോടുകൂടി തന്നെ നമുക്കെടുക്കാം. കണ്ടോ, നല്ലപോലെ വെന്തിട്ടുണ്ട്, ചൂടുണ്ട്. നമുക്ക് കൈക്ക് പറ്റുന്ന ചൂടാകുമ്പോൾ നമുക്കത് മിക്സ് ചെയ്യണം. ഓക്കെ, കുറച്ചുകൂടെ തണുക്കട്ടെ. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ഒരര കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. ഫ്രഷായിട്ടുള്ളത് എടുക്കണേ. ഒരു കാൽ കപ്പ് ശർക്കര ഗ്രേറ്റ് ചെയ്തത്, പൊടിച്ചത്. ഈ ശർക്കര ഇല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാര ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്താൽ മതി, മധുരം കൂടണ്ട. ഞാനിപ്പോൾ ശർക്കര നല്ല ഒരു കത്തി വെച്ച് നല്ല രീതിയിൽ ചുരണ്ടിയിട്ട് ഇങ്ങനെ എടുത്തിരിക്കുകയാണേ. എന്നിട്ട് ഇതിൽ ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടി, ഇതെല്ലാം കൂടെ ഒന്ന് നമ്മൾ മിക്സ് ചെയ്യണം. ചെറിയ ചൂടോടുകൂടി മിക്സ് ചെയ്യുമ്പോഴേ നമ്മുടെ ശർക്കര പെട്ടെന്ന് തന്നെ അലിഞ്ഞ് ചേർന്ന് കിട്ടും. ഇപ്പം ചെറിയ ചൂടേ ഉള്ളൂ. അപ്പം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തേക്കാം. നമ്മൾ കുഴയ്ക്കുമ്പോൾ ഇതുപോലെ നാര് പോലത്തെ ഭാഗം വല്ലതും വരികയാണെങ്കിൽ മാറ്റിയേക്കാം. ഇതിൻ്റെ കൂടെ ഇനി നമ്മൾ അര കപ്പ് ഗോതമ്പ് പൊടി ചേർക്കുന്നേ. പിന്നെ വന്നിട്ട് കുറച്ച് ഉപ്പ് ചേർക്കും. ഇതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂൺ സോഡാപ്പൊടി ചേർത്ത് കൊടുക്കാം. സോഡാപ്പൊടി ചേർക്കുന്നു. അത് കഴിഞ്ഞിട്ട് രണ്ട് പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം, ആ മധുരം ബാലൻസ് ചെയ്യാനായിട്ട്. രണ്ട് പിഞ്ച് മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് കുഴയ്ക്കാം.
അപ്പോൾ ഇത് നല്ല രീതിയിൽ കുഴയ്ക്കണം കേട്ടോ, നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. പിന്നെ വന്നിട്ട് നിങ്ങൾക്ക് മിക്സ് ചെയ്യുമ്പോൾ ഇത്തിരി ലൂസായിരിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ കയ്യിലെടുത്ത് ഉരുട്ടിയെടുക്കാനുള്ളതാണ്. തോന്നുന്നതാണെങ്കിൽ ശകലം ഒരു രണ്ട് ടീസ്പൂൺ രണ്ട് ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയും കൂടെ ചേർത്തോളാം. ഒരുപാട് ചേർക്കരുത്, എങ്കിൽ മധുരത്തിന് വ്യത്യാസം വരും. ഓക്കെ, ഇതിനി നമ്മൾ കയ്യിൽ കുറച്ച് വെള്ളം ഇങ്ങനെ തൊട്ടിട്ട് ഒരു ചെറിയ ബാള് പോലെ എടുത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഷേപ്പിൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ വട, സ്വീറ്റ് വടയല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്, അത് കാരണം ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നടുക്കൊരു ദ്വാരം ഇട്ട് കൊടുത്താൽ മതി. കണ്ടോ? അപ്പോൾ വടയുടെ ഷേപ്പിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ കണ്ടു, ഞാനെല്ലാം ഇതുപോലെ ഉരുട്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് വലിയ ബോളുകളായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് എട്ടെണ്ണം കിട്ടിയിട്ടുണ്ട് ഈ അളവിന് കേട്ടോ. നമ്മുടെ എണ്ണ നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. നമ്മൾ ഞാൻ പറഞ്ഞ പോലെ കൈ നല്ല രീതിയിൽ നനച്ചിട്ട് നമുക്ക് ഓരോ ബോളുകളായിട്ടെടുത്ത് ഇട്ട് കൊടുക്കാം. ഈ പഴമായതുകൊണ്ടേ പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞു പോകും. അതുകൊണ്ട് എപ്പോഴും ഈ ഫ്ലൈ ഫ്ലെയിം വന്നിട്ട് മീഡിയത്തിനും കുറച്ച് താഴെ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്യാനായിട്ട്. ലോക്കും മീഡിയത്തിനും ഇടയ്ക്ക് വെച്ചിട്ട് ഫ്രൈ ചെയ്യണം കേട്ടോ. കണ്ടോ, ഇതുപോലെ കയ്യിലെടുത്തിട്ട് ഞാൻ ആദ്യം കാണിച്ചില്ലേ അതുപോലെ തന്നെ ഈ വശത്തും കൂടെ ദോര ഇട്ടിട്ട് ഇട്ട് കൊടുക്കാം. എനിക്കിപ്പോൾ ഇതിൽ മൂന്നെണ്ണം ഇടാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. ഞാൻ ഇച്ചിരി വലുതായിട്ടാണ് ഇട്ടത് കേട്ടോ. ഒന്ന് ഈ ബബിൾസൊക്കെ അടങ്ങിയ ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ബബിൾസൊക്കെ ഏകദേശം അടങ്ങിയിട്ടുണ്ട്. എന്നാലും പഴം ആയതുകൊണ്ട് നമ്മൾ ഇത്തിരി സൂക്ഷിച്ച് വേണം എടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് പൊടിഞ്ഞു പോകും. അതാണ് ഇട്ട ഉടനെ ഒരു കാരണവശാലും മറിച്ചിടാൻ നിൽക്കരുതേ. അതെല്ലാം അങ്ങനെയാണ്, എല്ലാ പലഹാരങ്ങളും അങ്ങനെയാണ്, ഇട്ട ഉടനെ മറിച്ചിടാൻ പാടില്ല. ഇപ്പോൾ കണ്ടോ, ഇനി നമ്മൾ മറിച്ചിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം മറിച്ച് തിരിച്ചു വിട്ടാലേ അത് വെന്ത് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ ബബിൾസൊക്കെ ഏകദേശം അടങ്ങിയിട്ട് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഒന്നുകൂടെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. കളർ നല്ല രീതിയിൽ മാറിയിട്ട് ബബിൾസൊക്കെ അടങ്ങിയ ശേഷം നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. കണ്ടോ, കളർ നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്, ബബിൾസൊക്കെ ഏകദേശം അടങ്ങിയിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. കണ്ടോ, ഞാനെല്ലാം എണ്ണയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ മധുരവട സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളത് ഞാൻ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുത്തോളാം കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മുടെ മധുരവട സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ നമ്മുടെ ഈ മധുരവട നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കുട്ടികൾക്ക് ഇപ്പോൾ സ്കൂളൊന്നും ഇല്ലാതെ വീട്ടിലിരിക്കുമ്പോൾ നമുക്ക് മാറ്റി മാറ്റി ഒരു സ്നാക്സ് ആയിട്ട് ചെയ്ത് കൊടുക്കാമല്ലോ. അപ്പോൾ പഴുത്ത നേന്ത്രപ്പഴമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് കളയുകയും വേണ്ട, ഇങ്ങനെ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ശർക്കരയും പഴവും ഒക്കെ കൂടെ ആകുമ്പോൾ അത് കുഴയ്ക്കുമ്പോൾ വേണമെങ്കിൽ കുറച്ച് നെയ്യും കൂടെ ചേർത്തോളാം, കുഴപ്പമില്ല. ഒരു ടീസ്പൂണൊക്കെ ചേർക്കാം. അങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ പിള്ളേർക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ളതും കൂടെയാണ് അല്ലേ? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. Thank you.